പ്രസവശേഷം അമ്മയ്ക്കോ കുഞ്ഞിനോ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് വരുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ്, ലേബർ റൂമിൽ കയറ്റുന്നിടം വരെ അവൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു, അതിനുശേഷമാണ് ഈ ബുദ്ധിമുട്ടുകളെല്ലാം വന്നത് എന്നുള്ളതാണ്. നമ്മൾ ലേബർ റൂമിലേക്ക് ഒരു പേഷ്യനെ അഡ്മിറ്റ് ആകുന്നതെന്ന് പറഞ്ഞാൽ പ്രസവ വേദന വന്നു തുടങ്ങുമ്പോഴാണ്. തേർഡ് സ്റ്റേജ് ഓഫ് ലേബർ എന്ന് പറഞ്ഞാൽ ഗർഭാശയമുഖം ഒരു പത്ത് സെൻറ്റിമീറ്റർ വികസിച്ച് കുഞ്ഞ് പുറത്തേക്ക് വന്ന് അതോടൊപ്പം മറുപിള്ളയും പുറത്തേക്ക് വരുന്ന ആ ഒരു ഫേസിനെയാണ് നമ്മൾ ഈ തേർഡ് സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് വരുന്ന കോംപ്ലിക്കേഷൻസ് ഒരുപാട് കൂടുതലുമാണ്, ഭയപ്പെടുത്തുന്നതുമാണ്. നമുക്കിത് മുന്നേ കൂട്ടി പ്രവചിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. സ്പെസിഫിക് ആയിട്ട് കുറച്ച് റീസൺസ് ഉണ്ട് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഇത് വരാമെന്നുള്ളത്. പക്ഷെ ഇതൊന്നുമില്ലാതെയും നമ്മളിത് കാണാറുണ്ട്. അതിലെ ഒന്നാമത്തേതും പ്രധാനപ്പെട്ടതുമായിട്ടുള്ളത് വളരെ കോമൺ ആയിട്ട് നമ്മൾ കാണുന്നത് പോസ്റ്റ്പാർട്ടം ഹെമറേജ് എന്ന് പറയും, പി പി എച്ച്. അതായത് ഈ ഗർഭപാത്രം ചുരുങ്ങാതെ ബ്ലീഡിങ് നിൽക്കാതെ വരാം. അപ്പം അത് മരണം വരെ എത്തുന്ന സാഹചര്യങ്ങൾ കാണാറുണ്ട്. കൂടുതലായിട്ടും നമ്മളത് കാണുന്നതെന്ന് പറഞ്ഞാൽ രണ്ടിൽ കൂടുതൽ അല്ലെങ്കിൽ മൂന്നിൽ കൂടുതൽ പ്രസവിച്ച സ്ത്രീകളിൽ, അതുപോലെ തന്നെ ആദ്യത്തെ പ്രസവമാണെങ്കിൽ പോലും ഒരു പ്രൊലോങ്ഡ് ആയിട്ടുള്ള ലേബറിലേക്ക് ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ പി പി എച്ച് കാണാറുണ്ട്. ഇൻസ്ട്രുമെന്റൽ ഡെലിവറി, അതായത് അമ്മ വളരെ ടയേർഡായി പോയി പുഷ് ചെയ്യാനുള്ള ആ ഒരു സ്ട്രെങ്ത് നഷ്ടപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചിലപ്പോൾ വാക്വം അല്ലെങ്കിൽ ഫോർസെപ്സ് യൂസ് ചെയ്ത് ബേബിനെ ഡെലിവറി ചെയ്യാറുണ്ട്. ഈ സമയത്തും ഇതുപോലെ പി പി എച്ച് കാണും. പിന്നെയുള്ള അടുത്തൊരു പ്രധാനപ്പെട്ട റീസൺ എന്ന് പറഞ്ഞാൽ ഈ മറുപിള്ള എന്ന് പറയുന്നത് യാതൊരു എക്സ്റ്റേണൽ ഹെൽപ്പും ഇല്ലാതെ ഒരു അരമണിക്കൂറിനോടകം ഇത് പുറത്തേക്ക് വരും. പക്ഷെ ചില സമയത്ത് ഈ മറുപിള്ള വന്നതിന് ശേഷം അതിൻ്റെ ബാക്കി കുറച്ച് പ്രോഡക്ട്സ് അകത്തിരുന്നിട്ട് ബ്ലീഡിങ് കൂടുതലായിട്ട് വരാം. പിന്നെയുള്ള റീസൺ യൂട്രൈൻ ഇൻവേർഷൻ എന്ന് പറയും. അതായത് നമ്മുടെ ഇത് ഗർഭപാത്രത്തിൻ്റെ ഒരു മോഡലാണ്. ഡെലിവറി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ പ്ലാസൻ്റ മറുപിള്ള വരുന്ന സമയത്ത് നമ്മളിത് വലിക്കുമ്പോഴത്തേക്ക് ചിലപ്പം ഗർഭപാത്രം ചുരുങ്ങാതെ ഇത് ഉള്ളിലേക്ക് വലിഞ്ഞ് നമ്മുടെ യോനി ഭാഗത്തൂടെ ചിലപ്പം ഇറങ്ങി വരാറുണ്ട്. ഇത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. ഇതിലും ബ്ലീഡിങ് കാണാറുണ്ട്. പിന്നെയുള്ളൊരു പ്രധാനപ്പെട്ട റീസൺ ആംനിയോട്ടിക് ഫ്ലൂയിഡ് എംബോളിസം എന്ന് പറയും. ആംനിയോട്ടിക് ഫ്ലൂയിഡ് എന്ന് പറഞ്ഞാൽ കുഞ്ഞിൻ്റെ ചുറ്റുമുള്ള വെള്ളത്തിൻ്റെ പേരാണ് ഈ ആംനിയോട്ടിക് ഫ്ലൂയിഡ് എന്ന് പറയുന്നത്. ഇത് അമ്മയെ സംബന്ധിച്ചിടത്തോളം ഒരു ഫോറിൻ ബോഡിയാണ്. അപ്പോൾ ഡെലിവറി സമയത്ത് ഇത് അമ്മയായിട്ട് അമ്മയുടെ ശരീരത്തിലേക്ക് കോണ്ടാക്ട് വരുമ്പോഴത്തേക്ക് കാർഡിയാക് അറസ്റ്റ് പോലെ വന്ന് മരണം വരെ സംഭവിച്ചേക്കാം. വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. പിന്നെയുള്ളത് കൊയാഗുലോപ്പതി, അതായത് രക്തം കട്ട പിടിക്കാതിരിക്കുന്ന ചില അസുഖങ്ങളുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്കിത് ചിലപ്പോൾ മുന്നേ കൂട്ടി പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റണം എന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഡെലിവറിക്കായിട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ പോസിറ്റീവ് പ്രഗ്നൻസി പോസിറ്റീവായിട്ടുള്ളൊരു പേഷ്യൻ്റ് നമ്മളുടെ അടുത്തേക്ക് വരുമ്പോഴോ പ്രസവത്തിനായിട്ട് നമ്മളൊരു പേഷ്യൻറ്റിനെ ലേബർ വാർഡിൽ അഡ്മിറ്റ് ചെയ്യുമ്പോഴോ നമുക്ക് വന്ന് പുറത്തേക്ക് ഇങ്ങനെ ഇത് പി പി എച്ച് ഉണ്ടാവും അല്ലെങ്കിൽ ആംനിയോട്ടിക് ഫ്ലൂയിഡ് എംബോളിസം ഉണ്ടാവും, ഇങ്ങനത്തെ റീസൺസ് പറഞ്ഞ് നമുക്ക് ഭയപ്പെടുത്താനായിട്ട് ചില സാഹചര്യങ്ങളിൽ പറ്റില്ല. ആ സമയത്ത് ഉണ്ടാവുന്ന കോംപ്ലിക്കേഷൻസ് ആണിത്. നമ്മൾ കഴിയുന്നതും ഇതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള എല്ലാ പ്രിക്കോഷൻസും എടുത്തിട്ടാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. ചില സാഹചര്യങ്ങളിൽ നമുക്ക് അത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റാതെ പോകും. അത് മിക്കപ്പോഴും പല അസുഖങ്ങളുള്ള പേഷ്യൻസ്, അല്ലെങ്കിൽ ചിലപ്പോൾ ചില അസുഖങ്ങളൊന്നും ചിലപ്പോൾ അറിയാതെ പോകും, അല്ലെങ്കിൽ പേഷ്യൻസ് തന്നെ മറന്നു പോകുന്ന സാഹചര്യങ്ങളും കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഇതുപോലെ കൊയാഗുലോപ്പതീസ് പോലെയുള്ള അസുഖങ്ങൾ ചിലപ്പം ഡോക്ടറിനോട് ചിലപ്പോൾ പറഞ്ഞു എന്ന് വരത്തില്ല. ഫൈനലി നമ്മൾ ഈ ഒരു ലാസ്റ്റ് മിനിറ്റിലായിരിക്കും ഇത് അറിയുന്നത്. അപ്പോൾ ഈ തേർഡ് സ്റ്റേജ് കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്.